എൻ്റെ Parava ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് അവധിയാണ്, പകരം ഇന്ന് ഞാനൊരു വീഡിയോ വിചാരിച്ച് നമുക്കൊന്ന് വീഡിയോ കണ്ടാലോ. ഇതൊക്കെ ഈ പ്രാവശ്യം പറത്തിക്കാനുള്ള പ്രാവാണ്, അടുത്ത പ്രാവശ്യം പറത്തിക്കാനുള്ള പ്രാവാണ്. പ്രാവശ്യം പറിച്ച് രണ്ട് മണിക്കൂറാക്കി ഇനി വെട്ടിയ ആളാണ്, അടുത്ത പ്രാവശ്യത്തേക്കാണ്. ഇതൊക്കെ പത്ത് മണിക്കൂർ മുകളിൽ പറന്ന പ്രാവുകളാണ്. കുറേ പ്രാവിനെ ഞാൻ ഒഴിവാക്കിയതാണ്, നോക്കാൻ പറ്റിയിട്ട്. കുറേ വെറുതെ കൊടുത്തതാണ്. ഒരു പത്ത് മുപ്പത് പ്രാവുകളെ ഞാൻ വെറുതെ കൊടുത്ത് ഒഴിവാക്കിയാണ്. ഇതൊക്കെ പാലക്കാടൻ പ്രാവ്, അത് എട്ടായിരം ഉറുപ്പ്യൻ്റെ പ്രാവ്. അതൊന്ന് ഇത് തമിഴ്നാട് പ്രാവാണ്, വെള്ളക്കണ്ണന്മാർ, വെള്ളിക്കണ്ണ് എന്നറിയും. മറയുന്ന പ്രാവാണ്, കർണപ്രാവ് എന്നറിയും. മുട്ട നിൽക്കുന്ന ഈറ്റയുടെ കുഞ്ഞുമാർ റിസൾട്ട് ഉണ്ട്. അടുത്ത പ്രാവശ്യത്തോടെ എന്താണെന്ന് അറിയും. ഒരു വെള്ളയും കൂടി ഉണ്ടായിരുന്നു കുഞ്ഞ്, അത് മെനഞ്ഞാന്ന് പോയി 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 പറന്നു പോയി, വന്നില്ല, തിരിച്ചു വന്നില്ല. ഗൈസ്, ഇത് പാണ്ടമാർഗമാണ്, കാണുന്നുണ്ടോ ഗൈസ്? ഒക്കെ റിസൾട്ടുള്ള പ്രാവുകളാണ്. നമ്മുടെ സൈറ്റ് ഒന്ന് കാണാം. ഇതാണ് സൈറ്റ്. ഈ ഓടിൻ്റെ മുകളിലാണ് പ്രാവ് ഇറങ്ങുക. അതാണ് തട്ട്, ലൈറ്റ്. ഈ മരങ്ങളൊക്കെ കുറേ മുറിച്ചപ്പോൾ നല്ല സെൻ്ററായി, നല്ല സൈറ്റായി. ഓക്കെ ഗൈസ്, അടുത്ത വിഭാഗം ഉടൻ വരും. ബൈ.